നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായ തലശ്ശേരി കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം ഓഗസ്റ്റിൽ തുറന്നുകൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിനാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ഓഗസ്റ്റ് മാസം കൊടുവള്ളി മേൽപ്പാലം മുഖ്യമന്ത്രി നാടിനായി തുറന്നു നൽകുമെന്ന് പാലം സന്ദർശിച്ച സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു.
ഒന്നാം പിണറായി സർക്കാരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക സഹായത്തിന്റെ ഭാഗമായാണ് ഈ കൊടുവള്ളി ആർ ഒ ബി നമുക്ക് അനുവാദം ലഭിച്ചത്. ഇത് കേരളത്തിലെമ്പാടും പത്ത് ആർ ഒ ബികൾ സ്റ്റീൽ സ്ട്രക്ചറിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൊടുവള്ളി ആർ ഒ ബിയുടെ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു. ഈ ഓഗസ്റ്റ് മാസം മുഖ്യമന്ത്രി കണ്ണൂരിലേക്ക് വരുന്ന ദിവസം ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കും. ജൂലൈ മാസം ഇരുപത്തൊമ്പതിന് ഏതാണ്ട് മുഖ്യമന്ത്രി തയ്യാറായിരുന്നു. പക്ഷേ ഇതിന്റെ ഫിനിഷിംഗ് വർക്ക് നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റിയതാണ്. തൊട്ടടുത്ത കണ്ണൂരിലെ മുഖ്യമന്ത്രിയുടെ യാത്രയിൽ കൊടുവള്ളി ആർ ഒ ബി എന്ന തലശ്ശേരിക്കാരുടെ ചിരകാല സ്വപ്നം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും.
ഭൂമി ഏറ്റെടുക്കാൻ നേരിട്ട താമസം, നഷ്ടപരിഹാരത്തെ ചൊല്ലിയുള്ള തർക്കം, കേസുകളുടെ നൂലാമാലകളിൽ നിന്നും മോചിപ്പിച്ച് വീടുകളും സ്ഥാപനങ്ങളും ഒഴിപ്പിക്കൽ, തൊഴിലാളികളുടെ കുറവ് തുടങ്ങി പലവട്ടം പല രൂപത്തിൽ തലപൊക്കിയ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് മേൽപ്പാലം ഉയർന്നത്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഏറ്റവും ഒടുവിലായി സോളാർ പാനൽ ബോർഡുകളും പാലത്തിന് മുകളിൽ വഴിവിളക്കുകളും സ്ഥാപിച്ചു. പെയിന്റിങ്ങും റോഡ് മാർക്കിങ്ങും കഴിഞ്ഞു. കിഫ്ബി സഹായത്തോടെ സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന പത്ത് മേൽപ്പാലങ്ങളിലൊന്നാണ് കൊടുവള്ളിയിൽ പൂർത്തിയാവുന്നത്. സ്റ്റീൽ സ്ട്രക്ചർ ഉപയോഗിച്ച് മലബാറിൽ നടക്കുന്ന ആദ്യ നിർമ്മാണമെന്ന പ്രത്യേകതയും കൊടുവള്ളി റെയിൽവേ മേൽപ്പാലത്തിനുണ്ട്. റെയിൽവേയും സംസ്ഥാനവും സംയുക്തമായാണ് പാലം പണിയുന്നത്. മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ നീളവും പത്ത് ദശാംശം പൂജ്യം അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. കൊടുവള്ളിയിൽ പഴയ ബാങ്ക് കെട്ടിടത്തിന് സമീപത്ത് നിന്ന് റെയിൽവേ സിഗ്നൽ ലൈറ്റിന് സമീപം വരെയാണ് മേൽപ്പാലം ഉയരുന്നത്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.